നമ്മുടെ നാട്ടിൽ കുറെ ഓണ്ടർപ്രണർഷിപ്പ് കോളേജസ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു എഡ്യൂക്കേഷനിലുപരി കോളേജ് എന്ന് പറഞ്ഞ ഒരു സോഷ്യലൈസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആണല്ലോ. അപ്പൊ sir lead college of management ഒരു കോൺസെപ്റ്റ് തുടങ്ങി ഇപ്പൊ എന്തായിരുന്നു ബേസിക് ആയിട്ടൊരു മോട്ടീവ് എടുത്തായിട്ടുണ്ടാക്കിയത്?
ബേസിക്കായിട്ട് മോട്ടീവ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ക്ലാസ് നോളജ് ട്രാൻസ്ഫർ അല്ല, കുറെ കൂടെ പ്രാക്ടിക്കലായി നെറ്റ്വർക്ക് ചെയ്ത്, പ്രത്യേകിച്ച് ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് ആണെങ്കിൽ ശരിക്കും നെറ്റ്വർക്കാണ്. ഞാനിപ്പോ ഒരു ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അവരോട് പറയണത് നിങ്ങൾക്ക് ഏതൊരു ടീച്ചർ പഠിപ്പിക്കുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനും പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഇന്ന് നടക്കുന്ന പോലെ ഒരു പരിപാടിയിൽ എത്ര പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ് ചെയ്യുക എന്നുള്ളത് that's really great. That is what is real entrepreneurship.
സാറിന്റെ ഈ ഒരു ഇത്രയും നാളിലുള്ള ഒരു ഓണ്ടർപ്രണർഷിപ്പ് ജേർണിയിൽ സാറിനെ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു ചലഞ്ചിങ് മൊമെന്റ് ഏതായിരുന്നു?
എനിക്ക് ഫസ്റ്റ് ഇയർ നൂറ്റി പതിനഞ്ച് പിള്ളേരെ എടുത്ത് വെച്ച് അഫിലിയേഷൻ കിട്ടാതെ പോയൊരു കാര്യമായിരുന്നു. പക്ഷെ I am so happy, അന്ന് അങ്ങനെ യൂണിവേഴ്സിറ്റി എനിക്ക് തരാതിരുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് വളരാൻ പറ്റിയെന്നുള്ളതാണ്. സോ ഓണ്ടർപ്രണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം എത്ര ടഫ് വരുന്നോ അത്രത്തോളം നമ്മൾ വളരും എന്നുള്ളതാണ് അതിന്റെ കാര്യം.
ഇത്രയും ഇയേഴ്സ് ആയിട്ട് ഓണ്ടർപ്രണർഷിപ്പ് ഫീൽഡിൽ വർക്ക് ചെയ്യാണ്, അത്യാവശ്യം നല്ലൊരു ഓണ്ടർപ്രണർഷിപ്പ് സെഗ്മെന്റ് സാറ് ക്രിയേറ്റ് ചെയ്തു. What drives U ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാംസിൽ വരാനും ഇനിയും ഒരുപാട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സാറിനെ ഒരു ഡ്രൈവ് ചെയ്യുന്ന ഒരു കാര്യം എന്താ ശരിക്കും?
നമ്മൾ വളർച്ച വളർച്ച നിന്നാൽ മരണമാണ്. അപ്പൊ സോ ബിസിനസ് ആണെങ്കിലും എന്താണേലും വളർന്നുകൊണ്ടിരിക്കണം. അപ്പൊ കൂടുതൽ ആൾക്കാരെ കാണുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നാലേ പറ്റൂ, അപ്പോഴേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. പഠിത്തം എന്നുള്ളത് ബുക്ക് മാത്രമല്ല, ഇതെല്ലാം പഠിത്തം തന്നെയല്ലേ. അങ്ങനെ ആവട്ടെ.
സാധാരണ ഒരു B B A M B A കോളേജസിൽ നിന്ന് സാറ് അവിടെ ഒരു പ്രോബ്ലം മനസ്സിലാക്കിയിട്ടാണല്ലോ സാർ ഐഡന്റിഫൈ ചെയ്തത്. അതിന്റെ ഇപ്പൊ ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് പോകുന്നു, ഇവിടെ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രോപ്പർ അല്ലാന്നുണ്ട്. ആസ് എൻ ഓണ്ടർപ്രണർ ഓണ്ടർപ്രണർഷിപ്പിന് പഠിക്കുന്ന കുട്ടികൾ അതിന് വേണ്ടിയിട്ടൊരു നോളജ് ഇവിടുത്തെ കോളേജസ് കൊടുക്കുന്നില്ല. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയുന്നത്?
ഈവൻ I M പോലും പറയുന്നത് റിസ്ക് എടുക്കണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണ്ടെന്നാണ്. ഇന്റർനാഷണലിക്ക് നമ്മൾ ആൾക്കാർ പോടും, പക്ഷെ നമ്മളൊന്ന് തിരിച്ചു മാറിയപ്പോഴേക്കും എനിക്കിന്നിപ്പോ ഏഴ് രാജ്യങ്ങളിൽ നിന്ന് കുട്ടികൾ അവിടെ വന്ന് പഠിക്കണ്ടേ. അപ്പൊ അവർക്ക് കിട- കൊടുക്കേണ്ടത് കൊടുത്താൽ അവിടെ നിന്നല്ല എവിടെ നിന്നാണേലും ആൾക്കാർ വന്ന് പഠിക്കും.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വരാൻ പോകുന്ന ഓണ്ടർപ്രണേഴ്സിനോട്, ഈ ഓണ്ടർപ്രണർഷിപ്പ് ജേർണിയിലേക്ക് എൻട്രി ചെയ്യാൻ എടുക്കുന്നവരോട് സാറിന് എന്തൊരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
നമ്മൾ ഉറപ്പിച്ചിട്ട് ഇറങ്ങുക, ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, ഇറങ്ങുക എന്നുള്ളതാണ്. ഇറങ്ങുമ്പോ എല്ലാം ശരിയാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ ഉറപ്പിച്ചൊരു കാര്യം വെച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്നത് തന്നെയാണ്. Whatever be the difficulties. ചിലത് ഫെയിൽ ചെയ്താലും, ഞാൻ ഒരിക്കൽ ആരോ ഒരിക്കൽ പറയുന്നുണ്ടായിരുന്നു, ആ അമേരിക്കയില് ആറ് സ്റ്റാർട്ടപ്പ് ഫെയിൽ ചെയ്താലേ ആരെങ്കിലും ഫണ്ട് ചെയ്യുള്ളൂ എന്ന്. അപ്പം ബിസിനസ്സുകൾ ഫെയിൽ ചെയ്യും, പല കാര്യങ്ങളും ഫെയിൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ മാത്രം ഫെയിൽ ചെയ്യരുത്, നമ്മൾ മുമ്പോട്ട് പോകുക എന്നുള്ളത് മാത്രം. All the best.